മഴക്കാലത്ത് ചപ്പുചവറുകൾ കൂട്ടിയിടാതെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം. കരിയില, മരക്കഷ്ണം, തൊണ്ട് എന്നിവിടങ്ങളിലെല്ലാം പാമ്പുകൾ കയറി ഇരിക്കാനുള്ള സാധ്യത ഏറെയാണ്. മഴക്കാലത്ത് രോഗങ്ങൾ പിടിപെടാതെ സൂക്ഷിക്കുക മാത്രമല്ല, വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. മഴക്കാലത്ത് അസുഖങ്ങളെ പോലെ തന്നെ ഇഴജന്തുക്കളെയും ഏറെ പേടിക്കേണ്ടതാണ്. മഴ ശക്തിപ്പെടുന്നതോടെ മാളങ്ങൾ ഇല്ലാതാവുമ്പോഴാണ് പാമ്പുകൾ പുറത്തിറങ്ങുക. മാളത്തിൽ വെള്ളം കെട്ടി നിറഞ്ഞതോടെ പാമ്പുകൾ ജനവാസ പ്രദേശങ്ങളിലേക്കെത്താം. മഴക്കാലം എത്തുന്നതോടെ വീടിന് ചുറ്റും വെള്ളം കെട്ടി നിൽക്കാതെയും ചപ്പുചവറുകൾ കൂട്ടിയിടാതെയും നോക്കേണ്ടത് പ്രധാനമാണ്. കാരണം അവ പാമ്പുകളെ ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. ചെറിയൊരു അശ്രദ്ധ മതി ജീവൻ അപകടത്തിലാകാൻ. മഴക്കാലത്ത് ചപ്പുചവറുകൾക്കുള്ളിൽ പാമ്പുകൾ ചുരുണ്ടുകൂടിയിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഷൂസ് ഉപയോഗിക്കുന്നവർ നല്ലപോലെ പരിശോധിച്ച് ഇഴജന്തുക്കൾ ഒന്നും തന്നെ അകത്ത് കയറിയിട്ടില്ലെന്ന് ഉറപ്പുവരുത്തുക. വാഹനങ്ങൾ എടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം തണുത്ത അന്തരീക്ഷത്തിൽ സ്കൂട്ടറിലും കാറിലുമൊക്കെ പാമ്പുകൾ പതുങ്ങിയിരിക്കാം. പാമ്പുകളില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാകണം വാഹനം എടുക്കേണ്ടത്. വസ്ത്രങ്ങൾ കുന്നുകൂട്ടിയിടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം പലപ്പോഴും കൂട്ടിയിട്ട വസ്ത്രങ്ങൾക്കിടയിൽ പാമ്പുകൾ ചുരുണ്ടുകൂടിയിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. വള്ളിച്ചെടികൾ വെട്ടിമാറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വള്ളിച്ചെടികളിലൂടെ പാമ്പുകൾ ചുറ്റിക്കിടക്കാനുള്ള സാധ്യതയും കൂടുതലുണ്ട്. മറ്റൊന്ന്, വള്ളിച്ചെടികളിലൂടെ പാമ്പുകൾ അകത്തേക്ക് കടക്കാനുള്ള ഇടയുണ്ട്. ഇവയൊക്കെയാണ് മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ.